ഹായ് ഫ്രണ്ട്സ്, ആദ്യമേ തന്നെ എല്ലാവർക്കും പങ്കുവെക്കലിൻ്റെയും കൂട്ടായ്മയുടെയൊക്കെ ഒരു നല്ല പെസഹായുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ വീഡിയോയിൽ രണ്ട് തരത്തിലുള്ള pesaha appam ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. ചുട്ടെടുക്കുന്ന അപ്പവും പുഴുങ്ങിയെടുക്കുന്ന അപ്പവും. ഇത് രണ്ടിലേക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ഉഴുന്നും എടുത്തിട്ടുണ്ട്. പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിർന്നിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കണം. അപ്പോൾ ഈ ഉഴുന്ന് നമുക്ക് കുതിർന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്താൽ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ വറുത്തെടുത്തതിന് ശേഷം വെള്ളത്തിലൊഴിച്ചിട്ട് വെള്ളം ഒഴിച്ചൊരു മൂന്ന് മണിക്കൂറൊക്കെ കുതിരാൻ വെക്കുക. വറുത്തെടുക്കുമ്പോൾ നമുക്ക് പച്ചമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. മറ്റ് ചുട്ടെടുക്കുന്ന അപ്പത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വറുത്തിടാനുള്ള ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും റെഡിയാക്കി എടുക്കണം. പത്തിരുപത്തഞ്ച് ചെറിയുള്ളിയും ഒരു തേങ്ങാമുറിയും എടുത്തിട്ടുണ്ട് തേങ്ങാക്കൊത്തിന് വേണ്ടിയിട്ട്. ഒരു പിടി കറിവേപ്പിലയും ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വറുത്ത് കോരയെടുക്കണം. സെയിം വെളിച്ചെണ്ണയിൽ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഒരുമിച്ച് തന്നെ ഓരോരോന്നും ഓരോന്നായിട്ടിട്ട് വറുത്ത് കോരണം. ഒരുപാട് കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. ഈ ഒരു ബ്രൗൺ കളറാകുമ്പോഴേക്ക് നമുക്ക് എടുക്കണേ. കരിഞ്ഞു പോയാൽ ഭയങ്കര കയ്പ്പ് ചൊവയായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെ ഒരു പണിക്കും പോകണ്ട. ഇനിയിപ്പോൾ ഇതെല്ലാം കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ എണ്ണ നമുക്ക് മട്ട് മാറ്റിയിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ഈ അപ്പം ചുടാൻ ഈ എണ്ണ തന്നെ ഉപയോഗിക്കാവേ. പച്ചരി ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് വെള്ളം ഊറ്റിയിട്ട് ഇത് ഒരു തോർത്തിൽ ആക്കിയിട്ട് ഒരു മുറത്തിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടിൻ്റെ തരിയായിട്ട് പൊടിച്ചെടുക്കണേ. ഈ അരി പൊടിച്ച് പൊടിച്ചതിന് ശേഷം നമുക്ക് രണ്ടപ്പത്തിനും വേണ്ടിയിട്ടുള്ളത് പൊടികൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. രണ്ട് പാത്രത്തിലേക്കായിട്ട് പകുതി പകുതി എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ചുടാനുള്ള അപ്പത്തിനേക്കുള്ള ഇത് നോക്കാം. ആദ്യം ഉഴുന്ന് തന്നെ നമ്മൾ അരി അരയ്ക്കുമ്പോൾ മൊത്തത്തിൽ ഒരുമിച്ച് അരച്ചെടുത്തിട്ട് രണ്ടിലേക്കും വേണ്ടത് എടുത്താൽ മതി. ഉഴുന്ന് നമ്മൾ അര കിലോ ഉഴുന്നല്ലേ എടുത്തത്. ആ എടുത്ത ഉഴുന്ന് അരച്ചിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും നമ്മൾ ചുടാനുള്ള അപ്പത്തിലും ബാക്കി കാൽ ഭാഗം പുഴുകാനുള്ള അപ്പത്തിലേക്കും എടുത്താൽ മതി. ഒരു നമ്മൾ അരിപ്പൊടി മാറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഉഴുന്നും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടി ചേർത്ത് കൊടുത്തിട്ട് അല്പം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഈ മാവിനെ ആക്കിയെടുക്കണം. അതിനുവേണ്ടി ആദ്യമേ കുറേ വെള്ളം ഒഴിക്കരുത്. നമ്മൾ ആ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് കുറച്ച് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ആ ഒരു മാവിനെ കോരി ഒഴിക്കുന്ന ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്ത് വെക്കണം. ഒത്തിരി ലൂസാവാനും പാടില്ല. ഇനി നമുക്കിത് നമ്മുടെ നേരത്തെ പാനിൽ തന്നെ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വട്ടത്തിൽ പരത്തിയെടുക്കണം. ഒരുപാട് കട്ടിയാവണ്ട, കട്ടിയാകുമ്പോൾ വെന്ത് കിട്ടാ ഉള്ളു വെന്ത് കിട്ടില്ല, പുറമേ മൊരിഞ്ഞാൽ ഉള്ളു വേകില്ല. അതുകൊണ്ട് ഒരുപാട് കട്ടിയില്ലാണ്ട് ചെറിയ കനത്തിൽ ചുട്ടെടുക്കാം. അപ്പോൾ വേഗം ചുട്ടെടുക്കാനും പറ്റും, വെന്തും കിട്ടും. നമുക്കിത് അഞ്ചൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. അതിനുശേഷം മൂടി തുറന്ന് നോക്കണം. നമ്മൾ അടിഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം വേണം മറിച്ചിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വിണ്ട് കീറി അല്ലെങ്കിൽ പൊട്ടിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം കണ്ടോ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കണം. അങ്ങനെ മൊരിച്ചെടുത്താൽ അധികം ദിവസം കേടുകൂടാണ്ടിരിക്കുവേ. ഇനി അടുത്ത സമയം ആ സമയത്ത് നമുക്ക് പുഴുങ്ങാനുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്ത് നമുക്കൊന്ന് ഒരു ഉരുളിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. ഒത്തിരി അങ്ങോട്ട് ചുമക്കാൻ ചുമന്ന വറുക്കണ്ട, എന്നാലും ഒന്ന് നല്ലോണം ആ പച്ച പൊടിയുടെ പച്ചമണം മാറുന്ന രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. പുഴുങ്ങാനുള്ള അപ്പം മാത്രം ഇതേപോലെ ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അപ്പത്തിന് പൊടി, ഈ പൊടിയിൽ നിന്ന് നമ്മൾ രണ്ട് സ്പൂൺ പൊടി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് പാല് കാച്ചുമ്പോൾ അതിലേക്ക് കുറുക്കി ചേർക്കാനുള്ള പൊടിയാണ്. അത് മറന്നു പോകാണ്ട് അത് എടുത്ത് വെക്കണം, നമ്മൾ പാലിൻ്റെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ പൊടി നമുക്കിത് നമുക്കൊന്ന് പരന്ന പാത്രത്തിലിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് ചെറിയുള്ളിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ച് വെക്കാം. പിന്നെ പൊടി തണുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു കാൽ ഭാഗത്തോളം ഉഴുന്നില്ലേ, ആ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നൊക്കെ നല്ല നമ്മൾ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒരു മുറി തേങ്ങ ചിര ചിരകിയത് ചേർക്കുന്നുണ്ട്. അത് ഒതുക്കിയിട്ടൊന്നുമില്ല, തേങ്ങ അങ്ങനെ കടിക്കുമ്പോൾ കിട്ടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇപ്പം നമ്മൾ ആ ജ മറ്റേ ചെറിയുള്ളിയൊക്കെ അരച്ച ജാറുണ്ടല്ലോ, അത് കഴുകി ലേശം വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴച്ചെടുക്കണ സമയത്ത് ഈ ഉഴുന്നിലൊക്കെ ഉള്ള വെള്ളമുണ്ടല്ലോ, അതിൽ കൂടെ അതിൽ അതിലെല്ലാം കൂടി ചേർത്തിട്ട് കുഴച്ചിട്ട് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലേശം കൂടി ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ആദ്യമേ വെള്ളം ഒരുപാട് ഒഴിക്കരുത്. നമുക്ക് എത്രത്തോളം കുഴ വേണോ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം കൈ ഉപയോഗിച്ച് തന്നെ കുഴച്ചെടുത്തു. എല്ലായിടത്തേക്കും മാവെല്ലാം എത്താൻ വേണ്ടിയിട്ട് കൈ ഉപയോഗിച്ച് തന്നെ കുഴക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വീട്ടിലൊക്കെ അമ്മേനെ അപ്പച്ചനൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിള്ളേരൊന്നും ആ വഴിക്കേ പോയിട്ടില്ല. ഇപ്പോൾ ഉണ്ടാക്കുന്ന സമയമൊക്കെ വരുമ്പം ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ആ സമയമാകുമ്പോൾ പേനയും പേപ്പറും എടുത്ത് അമ്മേനെയും ചേച്ചീനെയും വിളിക്കലാണ് എൻ്റെ ജോലി. ചുട്ട അപ്പം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ ചേച്ചി പറഞ്ഞു തരും. പുഴുങ്ങിയ അപ്പത്തിൻ്റെ അമ്മ അമ്മ വീട്ടിൽ പണ്ട് തൊട്ടേ പുഴുങ്ങിയ അപ്പമാണ് ഉണ്ടാക്കുന്നത്. ചേച്ചീനെ കല്യാണം കഴിച്ച് ചെന്നതിന് ശേഷം ചേച്ചീൻ്റെ അവിടെ ഫുള്ള് ഈ ചുട്ട അപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ അത് അതിന് ശേഷം അവൾ ചേച്ചി അവിടുത്തെ അപ്പത്തിൻ്റെ രീതി പറഞ്ഞു തന്നതിന് ശേഷം ഇപ്പം എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇപ്പോൾ പുഴുങ്ങിയ അപ്പം കുറവും ചുട്ട അപ്പം കൂടുതലുമാണ് വീട്ടിലുണ്ടാക്കുന്നത്. അതിൻ്റെ ടേസ്റ്റാണ് എല്ലാവർക്കും ഇഷ്ടമേ.
അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ മാവെടുത്ത് പരത്തി അതിലേക്ക് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ എടുക്ക പുഴുങ്ങിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓശാന ഞായറാഴ്ച കിട്ടുന്ന ഓലയുണ്ടല്ലോ, കുരിശോല, അതെല്ലാവർക്കും അറിയാലോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യണേ. മഞ്ഞളില്ലേ, ഉണക്ക മഞ്ഞൾ, ഉണക്ക മഞ്ഞളിൻ്റെ ഒരു ചെറിയ കഷ്ണം നമുക്കിതിലെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. ഇത് മുറിക്കാൻ സമയത്ത് കിട്ടുന്ന ഈ കിട്ടുന്ന ആൾ, മഞ്ഞൾ കിട്ടുന്ന ആളിനെ യൂദാസാന്നൊക്കെ പറയുമായിരുന്നേ. അതും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ബാക്കിയുള്ള മാവ് ഇതേപോലെ ഇലയിൽ വാഴയില വാട്ടിയിട്ട് അതിനകത്തിട്ട് ചെറുതായി നൈസായിട്ട് പരത്തിയിട്ട് ഇഡ്ഡലിത്തട്ടിലിട്ട് വേവിച്ചെടുക്കാം. ഇൻട്രിയപ്പം എന്നല്ലേ ഇതിനെ പറയുന്നത്. ഒരു നാല് ഇൻട്രിയപ്പത്തിനുള്ള മാവ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് വേവിച്ചെടുക്കണം. ഇത് നാലും ഞാൻ ഒരുമിച്ച് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലിലേക്കുള്ള പരിപാടി നോക്കാം. അര ലിറ്റർ പാൽ, അര ലിറ്ററോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങേൻ്റെ ഒന്നാം പാൽ തന്നെയാണ്. വെള്ളം അധികം വെള്ളം വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ അരി അടിച്ചെടുത്ത പാലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ മൂന്നാണി മൂന്നാണി പിന്നെ ഒന്ന് രണ്ട് രണ്ട് കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. മൂന്നര ആണി വെല്ലം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നാല് ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും കുറച്ച് ജീരകവും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നില്ലേ. ഇപ്പം പാല് നമുക്ക് ഒരുവിധം തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഞാനിപ്പോൾ അരച്ച മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ ചെറിയ അരിപ്പുണ്ടല്ലോ ചായയൊക്കെ അരിക്കുന്നത്, ആ അരിപ്പയിലകത്ത് അരിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ അതിങ്ങനെ കടിക്കാൻ കിട്ടും, തരിതരിത പോലെ ഇങ്ങനെ പൊന്തി കിടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇപ്പോൾ പൊടി കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചുക്ക് പൊടിയോ ഏലക്കാപ്പൊടി, ചുക്ക് പൊടി, അതേപോലെ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് പോലെ എടുക്കുകയാണ് ചെയ്തത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മണമൊക്കെ ഉണ്ടായിരുന്നേ. പാലിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പം ചിലരിങ്ങനെ പഴമൊക്കെ മുറിച്ചിടുന്നുണ്ടാവാം. എനിക്ക് എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പഴം ചേർക്കാത്തത്. പാൽ ഏകദേശം നല്ലോണം തിളച്ച് വരണം. ഇനിയിപ്പോൾ നമ്മൾ പാലിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് അരിപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അരിപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ പാലല്ലേ, പാലും വെല്ലമൊക്കെ അല്ലേ, അപ്പോൾ അതിനൊരു കൊഴുപ്പുണ്ടാവത്തില്ല. അതുകൊണ്ട് ഇതിങ്ങനെ അരിപ്പൊടി കലക്കി ഒരു പാവ് കാച്ചുകയെന്ന് പറയില്ല, അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ നല്ലൊരു കൊഴുപ്പുണ്ടാവും പാലിന്. അതല്ലാണ്ട് എക്സ്ട്രാ വേറെ ഒന്നും നമ്മൾ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി പാലിലേക്ക് ചേർക്കുന്നില്ല, ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാവും അല്ലെങ്കിൽ. ഇതിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു തിക്നെസ് ഉണ്ടാവും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ പാലും ഇവിടെ റെഡിയായി. ഇത്തവണ എല്ലാവരും വീട്ടിൽ പെസഹായ്ക്ക് അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.